കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് ചരൽക്കുന്നിൽ നടന്നപ്പോൾ അതിന് പിന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ചത് പാർട്ടിയുടെ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമനാണ്. അടുക്കും ചിട്ടയുമായി നടന്ന ക്യാമ്പ് പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരുന്നതായിരുന്നു.
കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് ചരൽക്കുന്നിൽ നടക്കുമ്പോൾ അത് ഇത്രയും ഭംഗിയായി നടക്കണമെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാളുണ്ട്. അത് കേരള കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും യുഡിഎഫിന്റെ പത്തനംതിട്ട ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് വർഗീസ് മാമനാണ്.
കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് പത്തനംതിട്ട ജില്ലയിലെ ചരൽക്കുന്നിൽ നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ക്യാമ്പ് മനോഹരമാക്കിയ നേതാവാണ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ. 350-ൽ പരം പ്രതിനിധികൾ 2 ദിവസമായി പങ്കെടുത്ത ക്യാമ്പിന്റെ മുഴുവൻ ചട്ടവട്ടങ്ങളും ഒരുക്കിയത് വർഗീസ് മാമൻ എന്ന യുഡിഎഫിന്റെ പത്തനംതിട്ട ജില്ലാ ചെയർമാൻ ആണ്. രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കത്തെ സദ്യ, വൈകിട്ട് ചപ്പാത്തിയും മറ്റു വിഭവങ്ങളും ഇടയ്ക്ക് ചായയും ചെറുകടിയുമെല്ലാമായിരുന്നു വിഭവസമൃദ്ധമായ ഭക്ഷണക്രമം. പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് ആഗ്രഹിച്ച തരത്തിലുള്ള സദ്യ ക്യാമ്പിൽ വിതരണം ചെയ്യുവാൻ വർഗീസ് മാമൻ ശ്രമിച്ചു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ അവിസ്മരണീയമായ ക്യാമ്പുകൾക്ക് സാക്ഷ്യം വഹിച്ചതാണ് ചരൽക്കുന്ന്. ഈ ക്യാമ്പ് ഇവിടെ നടത്തണമെന്ന് പി.ജെ. ജോസഫ് സാർ ചുരുങ്ങിയ നോട്ടീസാണ് പറഞ്ഞത്, 3 ആഴ്ച. ഏറ്റവും അവൈലബിളായ ഡേറ്റ് നോക്കി ഞങ്ങൾ സംഘാടക സമിതി രാപകൽ അധ്വാനിച്ച് ഏതാണ്ട് 350-ഓളം പ്രതിനിധികൾ കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. അവരുടെ ഭക്ഷണം, താമസം, യാത്രാ സൗകര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഭംഗിയായി ക്രമീകരിക്കാൻ കഴിഞ്ഞു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അച്ചടക്കമാണ് ഈ ക്യാമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പി.ജെ. ജോസഫ് സാർ എന്ത് കൽപ്പിച്ചാലും അത് നടപ്പിലാക്കുന്ന പ്രവർത്തകരാണ് ഈ പാർട്ടിയുടെ പിൻബലം. ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെയുള്ള വലിയ സമരപരിപാടികൾക്ക് പാർട്ടി രൂപം കൊടുക്കുകയാണ്. അടുത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ഈ ക്യാമ്പിന്റെ 2 ദിവസത്തെ ചർച്ചകളിൽ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വിശാലമായ ഹാളിൽ ക്യാമ്പ് ക്രമീകരിച്ചപ്പോൾ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ചരൽക്കുന്ന് ക്യാമ്പിന് മധുരം പകർന്നു. ക്യാമ്പിന്റെ ഇടവേളകളിൽ മനസ്സിന് കുളിർമ നൽകുന്ന ശീതളക്കാറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ ക്യാമ്പ് അംഗങ്ങൾക്ക് ആവേശം പകർന്നു.
2 ദിവസം നീണ്ടുനിന്ന കേരള കോൺഗ്രസിന്റെ ക്യാമ്പ് ഇത്രയും ഭംഗിയായി നടത്തുവാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമന് കഴിഞ്ഞുവെങ്കിൽ അതിന്റെ പിന്നിൽ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ പി.ജെ. ജോസഫ് എന്ന അതികായകന്റെ പ്രവർത്തന മൂല്യമാണ് വ്യക്തമാക്കുന്നത്. ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.